ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ്. ഞാൻ ആദ്യമൊന്നും മീൻ കണ്ടിരിക്കുന്ന അങ്ങനെയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, കുറച്ച് തിരക്കായി പോയി. അപ്പോൾ ഇത് ചൂരപ്പുളിയാണ്. ചൂരപ്പുളി കുരുമുളകും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ എല്ലാം ചേർത്തരച്ച പുളിമുളകുമാണ്. അപ്പോൾ ഇത് തോരൻ, മുട്ടക്കോസ് തോരൻ വയ്ക്കാൻ. അതെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് നമുക്കുള്ള മീൻ കറിയിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മതിയാവും. അപ്പം ഇനി നമ്മുടെ മുട്ടക്കോസ്, അപ്പോൾ ഉപ്പ് കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ തേങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഗൈസ്, ഇതിൽ ഞാൻ തേങ്ങ മാത്രമേ ജാറിലിട്ട് അരച്ചിട്ടുള്ളൂ. ഇതിൽ വേറെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. ഇത് ചോപ്പറിൽ ഞാൻ മുട്ടക്കോസ് അരിഞ്ഞിട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ ജീരകം, വെളുത്തുള്ളി, സവാള, പച്ചമുളക് കൂടെ ഇട്ട് ഞാൻ ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് ഇത് തേങ്ങ മാത്രമേ ഞാൻ അരച്ചെടുത്തിട്ടുള്ളൂ. ജാറിലിട്ട്, മിക്സിയുടെ ജാറിലിട്ട് അരച്ചോളൂ. ഇനി നല്ലതുപോലെ ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന്, ഇതിൽ ഞാൻ ഒരു തുള്ളി പോലും വെള്ളം വീത്തിയിട്ടില്ല. അപ്പോൾ ചെറിയ തീ കിടന്ന് അതൊന്ന് വെന്തോളും. വെള്ളം വീത്തേണ്ട ആവശ്യമില്ല. മുട്ടക്കോസ് തോരനിൽ ഞാൻ ഒരു ശകലം പോലും വെള്ളം വീത്തിയിട്ടില്ല. വെള്ളം ഇറങ്ങുന്നുണ്ടോ? ഇത് മത്തങ്ങയാണ്. മത്തങ്ങയും കായും പച്ചമുളകും കൂടെ ഇട്ട് ഒരു ഉടച്ച് മത്തങ്ങ ഉടച്ച് വയ്ക്കുമല്ലോ, ഉടച്ച് വയ്ക്കാനായിട്ട് മത്തങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മൂന്ന്. അപ്പോൾ നമ്മുടെ മത്തങ്ങ ഇവിടെ ഉടച്ചത് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എണ്ണ വീട്ടി ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തേങ്ങയും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ നമ്മളെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ മത്തങ്ങയും ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. മത്തങ്ങയും കായും കൂടെ ഉടച്ച് വെച്ചത്. ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങളെല്ലാം അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ടക്കോസ് തോരൻ തയ്യാറാക്കി, കായും മത്തങ്ങയും കൂടെ ഇട്ട് ഉടച്ച് വെച്ചത്, പിന്നെ ചൂരക്കൂട്ടി പുളിമുളം വെച്ചത്, പിന്നെ പച്ചടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പച്ചടി ഞാൻ എന്റെ വീഡിയോ ഒന്ന് എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോഴെനിക്ക് കോളുണ്ടായിരുന്നു, അതുകൊണ്ട് അതിന്റെ വീഡിയോ എനിക്ക് എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പം പച്ചടി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ചോറ് ഇതവിടെ ഇരിപ്പുണ്ട്, പിന്നെ മീൻ വറുത്തതും. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. നാളത്തെ വീഡിയോ കാണും വരെ അസ്സലാമു അലൈക്കും.